നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുകയാണ് ആം ആദ്മി പാർട്ടിയുടെ ആത്മാവും ശരീരവുമായ അരവിന്ദ് കെജ്രിവാൾ. അരവിന്ദ് കെജ്രിവാളിനെതിരെയുള്ള നടപടിക്ക് കോടതി ഒരു സ്റ്റേയും അനുവദിച്ചില്ല. അരവിന്ദ് കെജ്രിവാളിനെ ഉടൻ മോചിപ്പിക്കണമെന്നും കേസ് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് ആം ആദ്മിയും കെജ്രിവാളുമൊക്കെ ഹൈക്കോടതിയെ പലതവണ സമീപിച്ചതാണ്. എന്നിട്ടും ഹൈക്കോടതി പോലും കനിഞ്ഞില്ല. വേണമെങ്കിൽ വരുന്ന ബുധനാഴ്ച ഹർജി പരിഗണിക്കാമെന്ന് മാത്രമാണ് ഡൽഹി ഹൈക്കോടതി വ്യക്തമാക്കിയത്. കോടതി പോലും അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യത്തിൽ ചില സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കോടതിക്ക് തന്നെ സത്യം ബോധ്യപ്പെട്ടുവെങ്കിൽ കോടതിക്ക് സ്വാഭാവികമായും കെജ്രിവാളിന് ജാമ്യം അനുവദിക്കാമായിരുന്നു. അല്ലെങ്കിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യേണ്ടെന്ന് പോലീസിനോട് അല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിനോട് ഡയറക്ടറിനോട് പറയാമായിരുന്നു. എന്നാൽ കോടതി അത് പറഞ്ഞില്ല. അതിന്റെ അർത്ഥം കോടതിക്ക് തന്നെ ഇ ഡി പറഞ്ഞ കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്, ഇ ഡി പറഞ്ഞതിൽ ചില വാസ്തവങ്ങളുണ്ടെന്ന് കോടതി പോലും ചിന്തിക്കുകയാണ്. ഇപ്പോൾ ഇതാ വീണിടത്ത് കിടന്ന് ഉരുളുകയാണ് ആം ആദ്മി പാർട്ടി. അരവിന്ദ് കെജ്രിവാള് എന്തോ രാജ്യസേവനത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പങ്കെടുത്ത് ജയിലിലായി എന്ന തരത്തിലാണ് ഇപ്പോൾ കെജ്രിവാളിനെ വെള്ളപൂശാൻ ആം ആദ്മി ശ്രമിക്കുന്നത്. കെജ്രിവാളാണ് നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ ഭയമെന്ന തരത്തിൽ മൊബൈൽ പ്രൊഫൈൽ പിക്ചറുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് ആം ആദ്മി പാർട്ടി. ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തകർ മാത്രമല്ല, ചില രാഷ്ട്രീയ നേതാക്കൾ വരെ തങ്ങളുടെ മൊബൈലിലെ തങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളാക്കി മാറ്റിയിരിക്കുന്നു. മോദി കാ സബ്സേ ബഡാ ഡർ കെജ്രിവാൾ, അഥവാ മോദിയുടെ ഏറ്റവും വലിയ ഭയം കെജ്രിവാൾ എന്ന് രേഖപ്പെടുത്തിയ പ്രൊഫൈൽ പിക്ചറാണ് ഇതിനായി ആം ആദ്മി പാർട്ടി തയ്യാറാക്കിയിരിക്കുന്നത്. കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ രാജ്യവ്യാപകമായ വലിയ പ്രതിഷേധമാണ് ആം ആദ്മി പാർട്ടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യ മുന്നണി സഖ്യവും ഇപ്പോൾ ആ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഒരിക്കലും രാഷ്ട്രീയ വൈരനിര്യാതന ബുദ്ധിയുടെ പേരിൽ ബി ജെ പി ഇത്തരമൊരു നടപടി എടുക്കില്ല എന്ന് സാമാന്യ ബുദ്ധിയിൽ ചിന്തിക്കുന്ന ആർക്കും മനസ്സിലാകും. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന ഇന്ത്യയിലെ അഴിമതിക്കെതിരെ പോരാടുന്ന ഒരു ഒരു ഡിപ്പാർട്ട്മെന്റ് അവർ അവരുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി എന്നത് മാത്രമാണ് ഇതിലെ സവിശേഷത. വേണമെങ്കിൽ കേന്ദ്ര സർക്കാരിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോട് അറസ്റ്റ് വൈകി വൈകിപ്പിക്കാൻ പറയാമായിരുന്നു. പക്ഷേ രാഷ്ട്രീയ നേട്ടമോ കോട്ടമോ ഉണ്ടാകുമെന്ന് ചിന്തിക്കാതെ ഓരോ ഏജൻസികൾക്കും, പ്രത്യേകിച്ച് അഴിമതിക്കെതിരെ പോരാടുന്ന, അഴിമതിക്കെതിരെ പ്രവർത്തിക്കുന്ന ഏജൻസികൾക്ക് അവരുടേതായ സ്വാതന്ത്ര്യം നൽകുകയായിരുന്നു മോദി സർക്കാർ ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ ഇപ്പോഴും നിഷ്പക്ഷരായ ആളുകൾ ചോദിക്കുന്ന ചോദ്യം, അറസ്റ്റിന് മുൻപ് തന്നെ കെജ്രിവാൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തനിക്ക് അറസ്റ്റിൽ നിന്നും സംരക്ഷണം വേണം, അതിന് അതിന് കോടതി ഉത്തരവുണ്ടാകണം. ആ ഹർജി ഹൈക്കോടതി തള്ളി. പിന്നാലെ അറസ്റ്റുണ്ടായി. അറസ്റ്റ് ഉണ്ടായതിന്റെ അടുത്ത ദിവസം മണിക്കൂറിൽ തന്നെ വീണ്ടും ഹൈക്കോടതിയിൽ ആം ആദ്മി പാർട്ടി ഹർജി നൽകി, എത്രയും വേഗം എത്രയും വേഗം കെജ്രിവാളിനെ മോചിപ്പിക്കണം, അതിനുവേണ്ടി ഹർജി അടിയന്തരമായി പരിഗണിക്കണം, രാത്രിയെന്നോ പകലെന്നോ ഭേദമില്ലാതെ ഹൈക്കോടതി ജഡ്ജി അടിയന്തരമായി ഹർജി പരിഗണിക്കണം. ആ ഹർജിയും ഹൈക്കോടതി തള്ളുകയാണ് ചെയ്തത്. വേണമെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് പരിഗണിക്കാം എന്ന ഒരു അറിയിപ്പോട് കൂടിയാണ് ആ ഹർജി ഹൈക്കോടതി തള്ളിയത്. അപ്പൊ ഹൈക്കോടതി, അതായത് നീതിന്യായ വ്യവസ്ഥയുടെ മുന്നിൽ കെജ്രിവാളും സാധാരണക്കാരനും എല്ലാം ഒരു ഒരുപോലെ തന്നെയാണ്. അവിടെ കെജ്രിവാൾ എന്നത് മുഖ്യമന്ത്രിയല്ല, അഴിമതി കേസിൽ പ്രതിയാക്കപ്പെട്ട് പിടികൂടപ്പെട്ട ഒരു ആരോപണ വിധേയനാണ് അരവിന്ദ് കെജ്രിവാൾ. അത്രത്തോളം നീതി മാത്രമേ അരവിന്ദ് കെജ്രിവാളിന് കെജ്രിവാളിന് ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ളൂ. എന്നാൽ മറുഭാഗത്ത് ഈ ആം ആദ്മി പാർട്ടി പ്രവർത്തകരും ആം ആദ്മിയുടെ നേതാക്കളും എന്തിനു പറയുന്നു, കോൺഗ്രസും സി പി എമ്മും അടക്കമുള്ള രാജ്യത്തെ പ്രതിപക്ഷവും അരവിന്ദ് കെജ്രിവാളിനെ ഒരു മഹാനാക്കി വാഴ്ത്തിപ്പാടുകയാണെന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ഇപ്പോൾ ഇതാ അതിന് പിന്നാലെ അരവിന്ദ് കെജ്രിവാളിനെതിരെ അതിഗുരുതരമായ ചില ആരോപണങ്ങൾ കൂടി ഉയരുകയാണ്. രണ്ടായിരത്തി പതിനാല് ഇരുപത്തിരണ്ട് കാലയളവിൽ ഖാലിസ്ഥാനിൽ നിന്ന് പതിനാറ് മില്യൺ ഡോളർ, അതായത് നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് ആറ് കോടി രൂപ കൈപ്പറ്റിയെന്ന് യു എസ് ആസ്ഥാനമായുള്ള ഖാലിസ്ഥാനി ഭീകരൻ ഗുർപത്വന്ത് സിംഗ് പന്നൂർ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഗുരുതരമായ ആരോപണമാണ്, അതിഗുരുതരമായ ആരോപണമാണ് അരവിന്ദ് കെജ്രിവാളിനെതിരെ ഉയർന്നിരിക്കുന്നത്. ഖാലിസ്ഥാൻ വിഘടനവാദികളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് ആറ് കോടി രൂപ കൈപ്പറ്റിയിരിക്കുന്നു അജ അരവിന്ദ് കെജ്രിവാൾ എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വരികയാണ്. രണ്ടായിരത്തി പതിനാലിൽ ന്യൂയോർക്ക് റിച്ച്മണ്ട് ഹിൽസിലെ ഗുരുദ്വാരയിൽ വെച്ച് ഖാലിസ്ഥാൻ അനുകൂല ഗ്രൂപ്പുകളുമായി അരവിന്ദ് കെജ്രിവാൾ കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്നും അവിടെ വച്ച് സാമ്പത്തിക സഹായത്തിന് പകരം തൊണ്ണൂറ്റിമൂന്നിലെ ഡൽഹി സ്ഫോടനത്തിന്റെ ആസൂത്രകനായ ജയിലിൽ കഴിയുന്ന ഖാലിസ്ഥാൻ ഭീകരൻ ദേവീന്ദർ സിംഗ് ഫുള്ളറിനെ മോചിപ്പിക്കുമെന്ന് അരവിന്ദ് കെജ്രിവാൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും പന്നൂർ തന്റെ വീഡിയോയിലൂടെ വെളിപ്പെടുത്തുകയാണ്. ഖാലിസ് യു എസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഖാലിസ്ഥാൻ വിഘടനവാദി നേതാവാണ് പന്നൂർ. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെതിരെ ഉയർത്തിയിരിക്കുന്നത് വളരെ ഗുരുതരമായ ആരോപണമാണ്. അരവിന്ദ് കെജ്രിവാളിനെ എന്തിനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തു എന്നുള്ളത് എന്നുള്ളതിന്റെ ചില തെളിവുകൾ കൂടി പുറത്തേക്ക് വരികയാണ്. കേവലം മദ്യനയ അഴിമതി കേസിൽ മാത്രമല്ല, രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചു എന്ന അതിഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെതിരെ ഉയരുന്നത്. നേരത്തെ അരവിന്ദ് കെജ്രിവാളിനെതിരെ മറ്റു ചില ആരോപണങ്ങളും ഉയർന്നിരുന്നു. രാജ്യത്ത് ഒരു വിഘട വിഘടനവാദം രൂപീകരിക്കുക, രാജ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെതിരെ ഒരു ഗ്രൂപ്പിനെ സൃഷ്ടിക്കുക, ആ ഗ്രൂപ്പിനെ സൃഷ്ടിച്ചുകൊണ്ട് തന്നെ രാജ്യത്തെ ഭരണകൂടത്തിനെതിരെ ആഭ്യന്തരമായ പ്രതിഷേധങ്ങളും വേണമെങ്കിൽ ആഭ്യന്തരമായ യുദ്ധവും നടത്തുക, ഇത്തരത്തിൽ വലിയ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താനുള്ള നീക്കങ്ങളാണ് അരവിന്ദ് കെജ്രിവാൾ നടത്തിയതെന്നുള്ള അതിഗുരുതരമായ ആരോപണം ഉന്നയിക്കപ്പെടുന്നു. എന്തായാലും ഇപ്പോൾ പന്നൂർ വെളിപ്പെടുത്തിയിരിക്കുന്നത് ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങളാണ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ പല ഘട്ടങ്ങളിലായി ഖാലിസ്ഥാൻ വിഘട വിഘടനവാദികളിൽ നിന്ന് വലിയ തോതിൽ സാമ്പത്തിക സഹായം അരവിന്ദ് കെജ്രിവാൾ സ്വീകരിച്ചിരുന്നു. അതിനു പകരമായി തൊണ്ണൂറ്റിമൂന്നിലെ മുംബൈ സ്ഫോടന തൊണ്ണൂറ്റിമൂന്നിലെ ഡൽഹി സ്ഫോടനത്തിന്റെ മുഖ്യ ആസൂത്രകനായ ദേവീന്ദർ സിംഗ് ഫുള്ളറിനെ വിട്ടയക്കാം, അതിനുവേണ്ടിയുള്ള ഇടപെടലുകൾ നടത്താം എന്നുള്ള വാഗ്ദാനവും നൽകിയതായുള്ള വിവരങ്ങളുണ്ട്. അതായത് രാജ്യത്തിനെ വിഘടിപ്പിക്കാൻ ശ്രമിച്ച, രാജ്യത്ത് വലിയ സ്ഫോടനം നടത്തിയ, രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയ കൊടും ഭീകരനെ മോചിപ്പിക്കാനുള്ള വാക്കാണ് അരവിന്ദ് കെജ്രിവാൾ നൽകിയത്. അതിന് പ്രതിഫലമായി കോടിക്കണക്കിന് രൂപ സ്വീകരിച്ചു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഇത് എ എ പി മാത്രമല്ല, അരവിന്ദ് ഇത് അരവിന്ദ് കെജ്രിവാളിനെ മാത്രമല്ല, എ എ പി ഒന്നടക്കം പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു ആരോപണം തന്നെയാണ്. എന്തായാലും മദ്യനയ അഴിമതി കേസിലെ മുഖ്യ ആസൂത്രകൻ അരവിന്ദ് കെജ്രിവാളാണെന്ന് നേരത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ നൽകിയ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. നൂറുകണക്കിന് കോടി രൂപയാണ് മദ്യനയ അഴിമതിയുടെ പിന്നിൽ കൈക്കൂലിയായി അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും സ്വീകരിച്ചത്. അത് ഡൽഹിയിൽ മാത്രമല്ല, പഞ്ചാബിലും ഇത്തരത്തിൽ മദ്യനയ അഴിമതി നടന്നിരുന്നു. പഞ്ചാബിലെ മുഖ്യമന്ത്രിക്കെതിരെ അന്വേഷണം നടത്താനുള്ള നീക്കത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. നൂറ് കോടിയിലധികം സൗത്ത് ഗ്രൂപ്പിൽ നിന്ന് നേരിട്ട് അരവിന്ദ് കെജ്രിവാൾ കൈപ്പറ്റി എന്നുള്ള ആരോപണമാണ് ഉയരുന്നത്. ഇതിൽ നാൽപ്പത്തിയഞ്ച് കോടി രൂപ ഗോവയിലെ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി പ്രചരണത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ള വിവരങ്ങളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. വളരെ ഗുരുതരമായ ആരോപണമാണ് രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി നേരിടുന്നത്. അഴിമതിക്കെതിരെയുള്ള പോരാട്ടം എന്ന നിലയ്ക്ക് രാഷ്ട്രീയ പ്രസ്ഥാനം ആരംഭിച്ച ആളാണ് അരവിന്ദ് കെജ്രിവാൾ. ഡൽഹിയിൽ വിപ്ലവകരമായ മാറ്റമുണ്ടാക്കുമെന്ന് പറഞ്ഞ് മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളും അഴിമതിക്കാരാണ്, തങ്ങൾ അഴിമതി ഇല്ലാത്തവരാണ് എന്ന ഇമേജ് സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ, സാധാരണക്കാരെ ജനങ്ങൾക്കിടയിൽ നിന്ന് ജയിച്ചു കയറിയ ആം ആദ്മി പാർട്ടി ഒടുവിൽ കൊടിയ അഴിമതിയിൽ മുങ്ങി നിൽക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. നേരത്തെ അണ്ണാ ഹസാരെ പറഞ്ഞതുപോലെ മദ്യവർജനം ആപ്തവാക്യമാക്കിയ ഒരു രാഷ്ട്രീയ പാർട്ടി, മദ്യത്തിനെതിരെ പോരാടി ജനമനസ്സുകളിൽ ഇടം നേടിയ ഒരു നേതാവ് ഒടുവിൽ മദ്യ അഴിമതിയിൽ തന്നെ പെട്ടു എന്നുള്ളത് ചരിത്രത്തിന്റെ കാവ്യനീതിയാണ്. എന്തായാലും ആം ആദ്മി പാർട്ടിക്കെതിരെ അതിഗുരുതരമായ ആരോപണങ്ങൾ രാജ്യത്ത് നിരന്തരം ഉയർന്നു കേൾക്കുകയാണ്. ഡൽഹിയിലെ ആം ആദ്മി ആത്മ ഡൽഹിയിലെ ആം ആദ്മി സർക്കാരിനെതിരെ മാത്രമല്ല, പഞ്ചാബിലെ ആം ആദ്മി ആം ആദ്മി സർക്കാരിനെതിരെയും ഇപ്പോൾ വലിയ ഗുരുതര ആരോപണങ്ങൾ പുറത്തേക്ക് വരികയാണ്. പഞ്ചാബിലെ ആം ആദ്മിയുടെ മുഖ്യമന്ത്രിക്കെതിരെ തന്നെ ഇ ഡിയുടെ അന്വേഷണം ഉടൻ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. ഡൽഹിയിൽ മാത്രമല്ല, പഞ്ചാബിലും മദ്യനയ അഴിമതി കേസ് നടന്നിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ വെളിപ്പെടുത്തുന്നത്. എന്തായാലും മദ്യനയ അഴിമതി കേസിൽ റിമാൻഡിൽ കഴിയുന്ന അരവിന്ദ് കെജ്രിവാളിനെതിരെ ഖാലിസ്ഥാൻ വിഘടനവാദികളിൽ നിന്ന് കോടികൾ കൈപ്പറ്റിയെന്നുള്ള അതിഗുരുതരമായ ആരോപണമാണ് ഇന്നിപ്പോൾ ഉയർന്നിരിക്കുന്നത്. എന്തായാലും അതിൽ മറ്റൊരു അന്വേഷണം കൂടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിലവിലെ എൻഫോഴ്സ്മെന്റ് അന്വേഷണം നേരിടുന്ന അരവിന്ദ് കെജ്രിവാളിനെതിരെ സി ബി ഐയുടെ അന്വേഷണം ഉടനുണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.